ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. ഗാസ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഗാസ ജനതയ്ക്ക് ഐക്യദാർഢ്യം. പിറന്ന നാട്ടിൽ ജീവിക്കാനായി, പിറന്ന നാട്ടിൽ ജീവിക്കാനായി, തുറന്ന ജയിലുകൾ ഭേദിക്കാനായി, തുറന്ന ജയിലുകൾ ഭേദിക്കാനായി.
അഞ്ചൽ അലയമൺ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. കരുകോൺ കടവറം സ്പോർട്സ് ക്ലബ്ബ് മൈതാനിയിലാണ് ഈദ്ഗാഹ് സംഘടിപ്പിച്ചത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
എല്ലാ സഹോദരങ്ങൾക്കും ജാതി മതഭേദമന്യേ, ജാതി വ്യത്യാസമില്ലാതെ എല്ലാ സഹോദരങ്ങൾക്കും മഹത്തായ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ. ലോകത്ത് നന്മ പുലരട്ടെ. ഇന്ത്യയിൽ പ്രത്യേകിച്ചും സഹോദരങ്ങൾ തമ്മിൽ, സഹോദ- സഹോദര സമുദായങ്ങൾ തമ്മിൽ തന്നെ നല്ല ഇണക്കമുണ്ടാകട്ടെ. ദൈവം അതിനെ നമ്മെ എല്ലാവരെയും തുണയ്ക്കുമാറാകട്ടെ. അത് മാത്രമാണ് ഈദുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയുക.
വിവിധ തുറയിലുള്ള വിശ്വാസികൾ ഈദ്ഗാഹിൽ പങ്കെടുത്തു.
അലയമൺ മുസ്ലിം ജമാഅത്തിന്റെ ഈദ് ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. നമ്മുടെ ഈദ്ഗാഹ് പൂർത്തിയായി. ഈ ഈദ്ഗാഹ് അല്ലെങ്കിൽ ഈ പെരുന്നാൾ എന്നുള്ളത് സമർപ്പണത്തിന്റെ മഹത്തായ സന്ദേശം നൽകുന്ന ഒരു പെരുന്നാളാണ്. ഈ പെരുന്നാൾ ഇബ്രാഹിം അലൈഹി സ്വലാം എന്ന് പറയുന്ന മഹാപ്രവാചകന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. മതങ്ങളോ ജാതിയോ വർണ്ണമോ വർഗ വർഗമോ ദേശമോ അത്തരത്തിലുള്ള വിഭാഗീയതകളൊന്നുമില്ലാതെ മനുഷ്യരെ പൂർണ്ണമായും സംസ്കരിക്കാൻ വേണ്ടി എല്ലാത്തരം ആ, അധികാരങ്ങളോടും പോരാടിയ, അല്ലെങ്കിൽ അന്യായമായ അക്രമമായ അധികാരങ്ങളോട് പോരാടിയ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഓർക്കുന്ന പെരുന്നാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെരുന്നാളിൽ ഒരുപാട് ആ, പ്രത്യേകതകളുണ്ട്. സാധാരണഗതിയിൽ പ്രത്യേകിച്ചും ഈ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും പോരാട്ടങ്ങൾ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ആ, ഫലസ്തീനിലും മറ്റും നടക്കുന്ന പോരാട്ടങ്ങളെ കുറിച്ച് നമുക്ക് നന്നായി അറിയാം. ആ പോരാട്ടങ്ങളോട് ഐക്യദാർഢ്യപ്പെടാൻ കൂടി ഈ പെരുന്നാളിനെ വിശ്വാസ സമൂഹം ഉപയോഗപ്പെടുത്തുകയാണ്. എല്ലാ തരത്തിലും പൂർണ്ണമായ സ്വഭാവത്തിൽ ഒരു സമർപ്പണത്തിന്റെ പെരുന്നാളാണിത്. ഈ സമയത്ത് ഇബ്രാഹിം അലൈഹി സ്വലാം തന്റെ പ്രിയപ്പെട്ടതിനെ ബലിയാക്കിയതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടതുകൾക്കും അള്ളാഹുവിനും ഇടയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ള മഹത്തായ സന്ദേശം ഈ പെരുന്നാൾ നമുക്ക് നൽകുന്നുണ്ട്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നൽകുകയാണ്.
തുടർന്ന് ദുരിതമനുഭവിക്കുന്ന പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു.
മണ്ണിലെ സോദരരെ, വിശുദ്ധ മണ്ണിലെ സോദരരെ, ഫലസ്തീൻ മണ്ണിലെ പോരാളികളെ, ഫലസ്തീൻ മണ്ണിലെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്. ഇൻതിഫാദ സിന്ദാബാദ്. ഇൻതിഫാദ സിന്ദാബാദ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.